ശ്രീ ബി എൻ ഹസ്കർ, ഈ ഈ മരണവുമായി ബന്ധപ്പെട്ട് സംവിധാനം സ്വീകരിച്ച നടപടികൾ ആദ്യം മുതൽ തന്നെ നവീൻ ബാബുവിന്റെ കുടുംബത്തിന് വലിയ പരാതികളുണ്ട്. അത് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയതാകട്ടെ, ഈ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയതാകട്ടെ, പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയതാകട്ടെ, അവിടെ വെച്ച് പോസ്റ്റ്മോർട്ടം നടത്തിയതാകട്ടെ, അവിടെ മുതൽ ഇങ്ങോട്ട് എല്ലാ കാര്യത്തിലും ഇവർക്ക് പരാതിയുണ്ട്. ഇവരെ വിശ്വാസത്തിലെടുക്കാതെ, ഇവരുടെ അനുമതി നേടാതെ ഒക്കെയാണ് ഇതിൽ പലതും ചെയ്തത് എന്നുള്ള ആരോപണങ്ങളുണ്ട്. അത് ദാ ഏറ്റവും അവസാനം അന്വേഷണത്തിൽ വരെ എത്തി നിൽക്കുകയാണ്. ഏത് ഘട്ടത്തിലാണ് വിശ്വാസത്തിലെടുത്തത്? ഏത് ഘട്ടത്തിലാണ് ഒപ്പം നിന്നത്? പിന്നെ
മാധു, ഒരു കുറ്റകൃത്യം നടന്നാൽ നമ്മുടെ നിയമങ്ങളനുസരിച്ച് കുറ്റകൃത്യം സ്റ്റേറ്റിനെതിരെ നടക്കുന്ന കുറ്റകൃത്യമാണ്. ഒരു വ്യക്തികൾക്കോ കുടുംബത്തിനോ അല്ലെങ്കിൽ ഒരു സമൂഹത്തിനാകമാനം ബാധിക്കുന്ന തരത്തിലാണ് കുറ്റകൃത്യം നടക്കുന്നത്. സ്വാഭാവികമായും സ്റ്റേറ്റിനെതിരെ നടക്കുന്ന കുറ്റകൃത്യം എന്ന നിലയിൽ സംസ്ഥാനത്ത് അല്ലെങ്കിൽ രാജ്യത്ത് ആ കുറ്റകൃത്യത്തെ സംബന്ധിച്ച് നിലവിലുള്ള നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണത് അന്വേഷിക്കുക. ഒരാൾ ആത്മഹത്യ ചെയ്തതായി കാണുന്നു. സ്വാഭാവികമായും അസ്വാഭാവിക മരണത്തിന് പഴയ one seventy four C R C R P C ഇപ്പോൾ നൂറ്റി തൊണ്ണൂറ്റിനാല് ബി എൻ എസ് എസ് പ്രകാരമുള്ള കേസാണ് എടുക്കാൻ കഴിയുക. അതിനുശേഷം അതിൻ്റെ ഇൻക്വസ്റ്റ് നടപടികൾ നടത്തും. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ബന്ധുക്കൾ സാന്നിധ്യം ഉണ്ടാവണം, അല്ലെങ്കിൽ അടുത്ത ബന്ധുക്കൾ തന്നെ ഉണ്ടാവണം എന്ന് നിലവിൽ നിയമമൊന്നുമില്ല. അതൊരു അപ്പാരന്റ് കോസ് ഓഫ് ഡെത്ത്, എന്താണ് മരണകാരണമെന്ന് കണ്ടെത്തുന്നതിനു വേണ്ടി നടത്തുന്ന പ്രാഥമികമായിട്ടുള്ള വിലയിരുത്തലുകളാണ്. ആ ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് പോസ്റ്റ്മോർട്ടത്തിലേക്ക് കടക്കാറുള്ളത്. ആ പോസ്റ്റ്മോർട്ടം ഫൈൻഡിങ്സ് കിട്ടി വന്നതിന് ശേഷം എന്തുകൊണ്ട് എഫ് I R convert ചെയ്യാൻ കാലതാമസം വന്നു എന്നുള്ള ശ്രീ അനിൽ പി നായരുടെ ചോദ്യത്തിനാണ് ഞാൻ ആ ഉത്തരം പറയുന്നത്.
ശ്രീ ബി എൻ ഹസ്കർ, പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകേണ്ടതില്ല എന്ന് ബന്ധുക്കൾ പറഞ്ഞിരുന്നു.
ആ റിപ്പോർട്ട് കൂടെ കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ആണ്.
അപ്പൊ ഇല്ല, ഒരു കുഴപ്പവും ഉണ്ടാകില്ല എന്ന് ഉറപ്പ് നൽകിയത് കളക്ടറാണ് എന്നതടക്കം പറഞ്ഞു കേട്ടിരുന്നു. പോസ്റ്റ്മോർട്ടം നടപടികൾ ഇവർക്ക് ഇവർ വരുന്നതിന് മുൻപ് തുടങ്ങേണ്ടതില്ല എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അതും നടന്നു എന്ന് അവിടെ ചെല്ലുമ്പോഴാണ്, അല്ലെങ്കിൽ ആ യാത്ര തുടങ്ങിയതിന് ശേഷം മാത്രമാണ് അറിയുന്നത്. നവീൻ ബാബുവിന്റെ ബന്ധുക്കൾ എല്ലാവരും കുടുംബമടക്കം പത്തനംതിട്ടയിലാണുള്ളത്. അതിനേക്കാൾ വലിയ ബന്ധുക്കൾ ഉള്ളിടത്താണ് ഇദ്ദേഹത്തിന് ജീവൻ വെച്ചൊഴിഞ്ഞു പോകേണ്ടി വന്നത്.
മധു, എന്നെയും മാധുവിനെയും പോലെ ഒരു സാധാരണക്കാരനായിരുന്നില്ല ശ്രീ നവീൻ ബാബു. അദ്ദേഹം ഒരു ജില്ലയുടെ ഭരണ ചുമതലയുള്ള ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് കൂടിയായിരുന്നു. അതുകൂടി മനസ്സിലാക്കണം. അദ്ദേഹത്തിനാണ് ഇത്തരത്തിൽ അദ്ദേഹം ഇത്തരം ഇൻക്വസ്റ്റുകൾക്കും അതുപോലെ തന്നെ നിരവധി പ്രൊസീഡിങ്സുകൾക്കും ഒക്കെ സാന്നിധ്യം അനുഷ്ഠിച്ചിരുന്ന ഒരു ഉദ്യോഗസ്ഥൻ കൂടിയാണ്. ജില്ലയുടെ ഏറ്റവും രണ്ടാമത്തെ പരമപ്രധാനിയായിട്ടുള്ള റവന്യൂ ഉദ്യോഗസ്ഥൻ കൂടിയാണ്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ മരണത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള അപാകതകൾ സംസ്ഥാന പോലീസോ സർക്കാരോ ചെയ്യുമെന്ന് ഒരു തരത്തിലും കരുതാനാവില്ല.
അല്ല, ഈ അധികാരമൊന്നും അദ്ദേഹത്തിന് ജീവിക്കാൻ തുണ നിൽക്കാത്തതാണ്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് സംസ്ഥാന പോലീസിനെതിരെ
ഈ അധികാരമൊന്നും അദ്ദേഹത്തെ ജീവിക്കാൻ അനുവദിക്കാത്തതാണ്, ജീവിക്കാൻ സഹായിക്കാത്തതാണ്, ജീവിക്കാൻ തുണ നിൽക്കാത്തതാണ്.
നിശ്ചയമായും
പിന്നെ മരിച്ചു കഴിഞ്ഞാൽ നീതി കിട്ടുമോ?
അല്ല
ജീവിച്ച കാലത്ത് നീതി കൊടുക്കാത്ത അധികാര വ്യവസ്ഥിതി മരിച്ചു കഴിഞ്ഞാൽ നീതി കൊടുക്കുമെന്ന് വിശ്വസിക്കേണ്ടതുണ്ടോ?
അല്ല
അവർ അവർ
നമ്മൾ ആയിരം ആവർത്തി പറയാറുണ്ട് ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല, ആത്മഹത്യ ചെയ്യരുത് എന്ന്. പക്ഷേ എന്നിരുന്നാലും കേരളത്തിൽ ആത്മഹത്യകൾ ഉണ്ടാവാറില്ലേ? അപ്പോൾ അതിൽ ശ്രീ നവീൻ ബാബുവിന് അത്തരത്തിലൊരു സംഭവം ഉണ്ടായി. അത് വളരെ നിർഭാഗ്യകരവും വേദനാജനകമാണ്, ഒരു സംശയമില്ല കാര്യത്തിൽ. പക്ഷേ അത് ആ മാനസിക നിലയിൽ ആ സമയത്ത് സംഭവിച്ചു പോയിട്ടുള്ള ഒരു ദുരന്തം, ആ ദുരന്തമാണ് ഇക്കാര്യത്തിൽ വന്നിട്ടുള്ളത്. മറുവശത്തുള്ള ഉണ്ടായിട്ടുള്ള ദുരന്തം കൂടി പരിശോധിക്കണം. ശ്രീ PP Divya ഇത്തര സഖാവ് PP Divya ഇത്തരത്തിലൊരു ഒരു യാത്രയയപ്പ് യോഗത്തിൽ പങ്കെടുത്തതും അവർ പറഞ്ഞ വിഷം പുരണ്ട വാക്കുകളും ഒരുപക്ഷേ ശ്രീ നവീൻ ബാബുവിനെ വേദനിപ്പിച്ചിരിക്കും. അതുകൊണ്ടാണല്ലോ ആത്മഹത്യാ പ്രേരണയ്ക്ക് ഇമീഡിയറ്റ് കോസ് ആയിട്ടുണ്ടോ ആ ആ വാക്കുകൾ എന്നുള്ളതിനെ സംബന്ധിച്ചാണ് പോലീസ് അന്വേഷിച്ചത്. അത് ബഹുമാനപ്പെട്ട ഹൈക്കോടതി സമഗ്രമായി പരിശോധിച്ചെന്നേ. അവിടെ സംസ്ഥാന പോലീസ് നൽകിയ ഒരു അഫിഡവിറ്റിന്റെ ബലത്തിൽ മാത്രമല്ല അങ്ങനെ സംഭവിച്ചില്ല. അങ്ങനെയാണെങ്കിൽ എല്ലാ കേസുകളിലും ഈ ഹൈക്കോടതിക്ക് മുമ്പാകെ വരുന്ന മുഴുവൻ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് വരുന്ന കേസുകളിലും സത്യവാങ്മൂലം കൊടുക്കാറുണ്ട്. ആ സത്യവാങ്മൂലത്തിലും സംസ്ഥാന പോലീസ് ആവശ്യപ്പെടാറുള്ളത് ഞങ്ങൾ അന്വേഷിക്കും, ഞങ്ങളുടെ അന്വേഷണം ശരിയായ ദിശയിലാണ് പോകുന്നത് എന്ന അർത്ഥത്തിലാണ്. പക്ഷേ അവിടെ ലഭിക്കുന്ന കേസ് ഡയറി, ആ കേസ് ഡയറി എന്ന് പറയുന്നത് വളരെ കൃത്യമായി പരിശോധിച്ച് സമഗ്രമായി സസൂക്ഷ്മ നിരീക്ഷണം നടത്തിയിട്ടാണ് പരിണിത പ്രജ്ഞനായിട്ടുള്ള ഒരു ജഡ്ജി ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. ആ ജഡ്ജി എടുത്ത തീരുമാനം, ആ തീരുമാനം എന്ന് പറയുന്നത് Kerala Police നടത്തിയിട്ടുള്ള അന്വേഷണം ഒരു തെറ്റും കണ്ടെത്താനായിട്ടില്ല.
അല്ല, ശ്രീ ബി എൻ ഹസ്കർ, ഇവിടെ പ്രതിയെ കണ്ടെത്താഴികയില്ല, പ്രതിയെ അറസ്റ്റ് ചെയ്യാഴികയില്ല, പ്രതി നിയമവ്യവസ്ഥയോട് സഹകരിക്കാത്ത ഇല്ല ആ സാഹചര്യത്തിൽ, ഇങ്ങനെ പല സാഹചര്യങ്ങളില്ല. അതുകൊണ്ട് തന്നെ ഇപ്പൊ മറ്റൊരു തെളിവുകളില്ലായ്മയില്ല, സി സി ടി വി ദൃശ്യങ്ങളടക്കമുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റൊരു ഏജൻസിയുടെ അന്വേഷണം ആവശ്യമില്ല എന്ന് നിലവിലുള്ള അന്വേഷണ ഏജൻസി പറയുമ്പോൾ കോടതി ആ വിശ്വാസ്യത മുഖവിലക്കെടുക്കും, ശരിയാണ്. പക്ഷേ ഇതിപ്പോ അന്വേഷണം നടന്നോ സി ബി ഐക്ക് വിട്ടോ ഇല്ലയോ എന്നുള്ളത് അവരുടെ ഒരു വലിയ പ്രശ്നമാണ്. എന്നാൽ പോലും അതല്ല, അവർക്ക് അവിശ്വാസം ഉണ്ടാകുന്നു ഈ വ്യവസ്ഥിതിയെ എന്നുള്ളതാണ്. ഞാൻ ആദ്യം മുതൽ പറയുന്നു, ഏത് വ്യവസ്ഥിതിയെ ഉറ ഒറ്റയ്ക്കാക്കില്ല, അല്ലെങ്കിൽ ഒരുമിച്ച് നിൽക്കും, ഒപ്പമുണ്ടാകും എന്ന് നിരന്തരം ഉറപ്പു നൽകിയ ഈ വ്യവസ്ഥിതിക്കെതിരെയാണ് പത്ത് പതിമൂന്ന് കാര്യങ്ങൾ അവർ അക്കമിട്ട് എഴുതിയിരിക്കുന്നത്. ഇതൊക്കെ നാച്ചുറൽ ജസ്റ്റിസിനെതിരെയാണ് എന്നുള്ള ബോധ്യം അവർക്കുണ്ട്.
മാധു, നമ്മുടെ നാട്ടിലൊരു പഴഞ്ചൊല്ലുണ്ട്, അങ്ങാടി തോറ്റാൽ അമ്മയുടെ നെഞ്ചത്തെന്ന്. സ്വാഭാവികമായും ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം ആ കേസിൻ്റെ സമഗ്രമായ അന്വേഷണം നടത്തി Kerala Police ഒരു റിപ്പോർട്ട് കൊടുത്തു. ആ റിപ്പോർട്ടിൽ ഞങ്ങൾക്കിഷ്ടമുള്ള കാര്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടില്ല. ഞങ്ങൾ പറയുന്നത് ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെയും ആ അന്വേഷണ സംഘത്തിൻ്റെയും നീതിബോധത്തിൻ്റെയും നിയമത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ്, അവർക്ക് ലഭിക്കുന്ന സാഹചര്യങ്ങളും തെളിവുകളുടെയും കൂടി അടിസ്ഥാനത്തിലാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ പോകുന്നത്.
ഓക്കെ,
അദ്ദേഹത്തിൻ്റെ ജഡ്ജ്മെൻ്റാണ്. ഈ കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനെ സംബന്ധിച്ച് ഏതെങ്കിലും തരത്തിൽ കറപ്ഷനുണ്ട് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള സ്വാധീനത്തിന് വഴങ്ങിയിട്ടാണ് അദ്ദേഹം അത്തരത്തിലൊരു സാ ഒരു ഒരു റിപ്പോർട്ട് കൊടുത്തത് എന്ന ആരോപണം പോലും നിലവിലില്ല. മറിച്ച് അവർ ആവശ്യപ്പെടുന്ന തരത്തിൽ ഇപ്പോൾ പ്രതിയുടെ ഫോൺ കോൾ ഡീറ്റെയിൽ റെക്കോർഡ്സ് എടുത്തിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു ആരോപണം. പ്രതിയുടെ കോൾ ഡീറ്റെയിൽസ് റെക്കോർഡ്സ് ഒക്കെ വളരെ കൃത്യമായിട്ട് ഈ അന്വേഷണ സംഘം അന്വേഷിച്ചിട്ടുണ്ട്, ആരെയൊക്കെ വിളിച്ചിട്ടുണ്ട്. അത് ഏതു കേസിലും ഇമ്മീഡിയറ്റ് ആയിട്ട് സൈബർ പോലീസിൽ നിന്ന് ലഭിക്കുന്ന വളരെ ഏറ്റവും എളുപ്പത്തിൽ ലഭിക്കുന്ന കാര്യമാണ്. അത് പ്രതിയെ അറസ്റ്റ് ചെയ്യണമെന്നില്ല, അറിയുന്ന ഫോൺ നമ്പർ വെച്ചിട്ട് വളരെ കൃത്യമായിട്ട് അത് കണ്ടെത്താൻ പോലീസിന് കഴിയും. ആ സംവിധാനത്തിലാണ് നമ്മൾ ഇന്ന് Kerala Police നിൽക്കുന്നത്.
ഇല്ല ഇല്ല, അത് കളവാണ് ശ്രീമതി മാധു, അദ്ദേഹം
അതുകൊണ്ട് ആ
മാധു
പറയുന്നത് കളവാണ്.
ഡീറ്റെയിൽസ് എല്ലാം കിട്ടി. ഇപ്പൊ കളക്ടറുടെ ഫോൺ നമ്പർ പരിശോധിച്ചില്ല എന്നുള്ളതാണ് മറ്റൊരു ആരോപണം.
മാധു ആ തെറ്റിദ്ധാരണ വരുത്തുകയാണ്. അദ്ദേഹത്തിന്റെ സമയം കഴിഞ്ഞെങ്കിൽ ഞാൻ ചോദിക്കാം.
അങ്ങനല്ല, അല്ല
അല്ല,
ശ്രീമതി മാധു, ഈ ഹസ്കർ പറയുന്നത് കളവാണ്.
അല്ല ഒരു നിമിഷം ഞാനൊന്ന് പറഞ്ഞു നിർത്തട്ടെ. ഇപ്പൊ കളക്ടറുടെ ഫോൺ എടുത്തില്ല, ശ്രീ അരുൺ വിജയന്റെ ഫോൺ ഫോൺ എടുത്തില്ല. നമ്മൾ ഭരണഘടനാപരമായി റൈറ്റ് ടു പ്രൈവസി ഉണ്ട്. കാണുന്ന വഴി പോകുന്ന ആളുകളുടെ എല്ലാം ടെലിഫോൺ ചോർത്തുക അല്ലെങ്കിൽ ആ വിവരങ്ങൾ ശേഖരിക്കുക എന്നത് ഏതെങ്കിലും ഒരു
ഇവിടെയൊക്കെ വസ്തുതാപരമായ
അല്ല അല്ലല്ല,
കേസിൽ നടക്കുന്ന കാര്യമാണ്.
പിശകുകളുണ്ട്. വഴിയെ പോകുന്ന
ഇപ്പൊ
ടെലിഫോൺ ചോ ഈ
ആളുകളല്ല,
കുടുംബം പറയുന്നു
കേസിനകത്ത്
അല്ലല്ല,
ഏതെങ്കിലും ഒരു കുറ്റകൃത്യത്തിൽ
പ്രതിയാക്കപ്പെട്ട
ഞങ്ങൾ ഇതുവരെ അങ്ങയുടെ സമയത്ത് ഇടപെട്ടില്ല.
പെടുന്ന ഇരയുടെ കുടുംബം വരെയാണ്.
വഴിയെ പോകുന്ന ആളല്ല ഹസ്കർ. താങ്കൾ എന്താ പറയുന്നത്?
ഹസ്കർ, പി പി ദിവ്യ വഴിയെ പോകുന്ന ആളാണാ?
ഈ കേസിനകത്ത് ഒരു മനുഷ്യനെ ആത്മഹത്യയിലേക്ക് നയിച്ചതിന്റെ അകത്ത് പ്രതിയാക്കപ്പെട്ട ദിവ്യയും അവിടുത്തെ ജില്ലാ കലക്ടറും ആ ജില്ലാ കലക്ടറും ഇതിനകത്ത് പ്രതിയാണ്.
ഒരാളിനെ ഇത് ആത്മഹത്യയല്ല, അത് കൊലപാതകമാണ്. പി പി ദിവ്യ പ്രതിയാണ്.
ആ ജില്ലാ കലക്ടറുടെയും ദിവ്യയുടെയും ഫോൺ പരിശോധിക്കണമെന്ന് ഫോൺ ഫോൺ പരിശോധിക്കണമെന്ന് കോടതിക്കകത്ത് ഇവരുടെ അഭിഭാഷകൻ പറഞ്ഞപ്പോ പാടില്ല എന്ന് സർക്കാർ അഭിഭാഷകൻ പറഞ്ഞു.
ഹസ്കർ, ഹസ്കർ ദിവ്യയുടെ ഫോൺ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ടോ? ഞാൻ ഹസ്കറിനെ ചലഞ്ച് ചെയ്യുന്നു. പി പി ദിവ്യയുടെ ഫോൺ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ടോ?
എന്താ
ഹസ്കർ മറുപടി പറയണം, പറയണം, പറയൂ.
അങ്ങനെയല്ല, ഞാൻ ആ
അങ്ങനെയാണ്.
പതിനാല്
കേസിന്റെ ഞാൻ ആ കേസിന്റെ
ഉത്തരം
പതിനഞ്ച് രണ്ട്
ഫാക്ട് വളരെ
പറയണം സാർ,
ദിവസത്തെ ഫോൺ റെക്കോർഡ് മാത്രമേ
സത്യസന്ധമായി പറഞ്ഞ ഞാൻ ആ കേസിന്റെ
സാർ ഉത്തരം
പരിശോധിച്ചിട്ടുള്ളൂ.
ഫൈനൽ
അതാണ്
പറയണം സാർ.
റിപ്പോർട്ട് അല്ല പറയട്ടെ,
ചുരുങ്ങിയ ദിവസങ്ങൾ.
ഹസ്കർ ഒറ്റ
ഞാൻ പറയട്ടെ,
അല്ല, ഒരു മിനിറ്റ് പോട്ടെ.
ചോദ്യം. പി അല്ലല്ല മാധു, അങ്ങനെ പോവാൻ പറ്റേ.
അതല്ല കോൾ ഡീറ്റെയിൽ റെക്കോർഡ്സ് മതിയല്ലോ.
ഹസ്കർ പോരല്ലോ, പോരല്ലോ ഹസ്കർ. ഞാൻ ചോദിക്കട്ടെ, ഇതുപോലെ
അല്ല അല്ല അത് ശാസ്ത്രീയമായി
ഒരു ഞാൻ പറയാം,
ഇതുപോലെ നടന്ന
ശാസ്ത്രീയമായി അത്
അല്ല, നിങ്ങൾ മൂന്ന് പേര്
ഞാനൊരു
രാഷ്ട്രീയ
ചോദിച്ചല്ലോ,
പരിശോധിച്ചിട്ടില്ല.
ഞാൻ അങ്ങ്
ഒരു ഒരു അഭിഭാഷകൻ
സ്വാധീനമില്ലാത്ത ഒരു
രാജീവ്, ഞാൻ അങ്ങ്
ശാസ്ത്രീയമായി പരിശോധന
പ്രതിയാണെങ്കിൽ
സാമൂഹ്യ ബാധ്യത കാണിക്കണം.
നടത്തിയിട്ടില്ല.
നിങ്ങൾ ടെലിഫോൺ ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കില്ലേ?
ചോദിച്ചപ്പോ അതിന്റെ മറുപടി പറയാം.
സാമൂഹ്യ ബാധ്യത വിട്ടിട്ട് സംസാരിക്കരുത്, വൈറ്റ് വാഷ് ചെയ്യാൻ ശ്രമിക്കരുത്.
ഹസ്കർ, ചെറിയ ചെറിയ
വെറുതെ
വേണമെന്നില്ല രാജീവ്, ഞാൻ
കാര്യമല്ലേ പറയുന്നത്?
ഒരു ചോദ്യം അങ്ങ് ചോദിച്ചല്ലോ, അങ്ങ് ചോദിച്ചല്ലോ,
ഞാൻ ഞാൻ അതിലേക്ക് വരാം.
അല്ല,
ഞാൻ
അങ്ങ് ചോദിച്ചല്ലോ,
അദ്ദേഹത്തിന് സമയം കഴിഞ്ഞില്ലേ?
ഞാൻ ഈ
സമയം കഴിയാറായി.
അങ്ങ് ചോദിച്ചല്ലോ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അങ്ങ് ചോദിച്ചല്ലോ.
അടുത്ത എനിക്ക് പറയണം, സമയം കഴിയാറായി.
ശരി, ശ്രീ ബിനസ്കർ, ഞാൻ വരാം.
ഞാൻ അല്ല ഞാൻ അതിന് മറുപടി പറയാമേ.
അത് ഒറ്റ വളരെ ചുരുക്കം രണ്ടുപേരിൽ പറയണം. പറയൂ, പെട്ടെന്ന് പറയൂ. അങ്ങനെ പറയുന്നത് കുറച്ച് ബാലിശമാണെങ്കിലും പെട്ടെന്ന് പറയൂ.
അടുത്ത എനിക്ക് പറയണം.
അതായത് ഒരു കോൾ ഡീറ്റെയിൽ റെക്കോർഡ്സ് ലഭിക്കുക എന്നുള്ളതിന് ഫോറിൻ ഫോണിന്റെ ആവശ്യമില്ല. നമ്മുടെ സിം കാർഡുകളിൽ സിം കാ സിം കാർഡിൽ നിന്ന് എവിടെയൊക്കെ ഏതൊക്കെ ഫോൺ പോയിട്ടുണ്ടോ ഇൻകമിങ് ഔട്ട് ഗോയിങ് കോളും കോൾ ഡീറ്റെയിൽ റെക്കോർഡ്സിൽ വരും. ഒന്ന്.
ശരി, ഓക്കെ,
രണ്ട്, നമ്മുടെ വാട്സാപ്പോ മറ്റേതെങ്കിലും ആപ്പ് വഴിയാണോ ഇത്തരത്തിൽ ആരെങ്കിലും കുറ്റകൃത്യത്തിൽ ഇടപെടുന്നതെങ്കിൽ അത് കണ്ടുപിടിക്കുന്നുള്ള സംവിധാനവും പോലീസിനുണ്ട്.
അത് തന്നെയാണ് പ്രശ്നം, അതാണ് പ്രശ്നം, അവിടെയാണ് പ്രശ്നം. അവിടെയാണ് ശരിയായ രീതിയിൽ അന്വേഷണം
ഇപ്പോ
അതിലൊക്കെ അതിൽ ശരി ശരി ശരി
നടക്കാതിരിക്കുന്നെന്ന് പറഞ്ഞത്. അത് സൈബർ ഫോറൻസിക് ലാബിലേക്ക് ഈ ഫോണുകൾ
ശ്രീമതി മാധു,
ശരി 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 ശരി.
എന്തുകൊണ്ട് അയച്ചില്ല?
അതിന് അതിനകത്തൊക്കെ പ്രശ്നമുള്ള എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വഴിയെ പോകുന്ന രണ്ടാളുകൾ
ഈ ഈ ഫോണിലെ കോൾ റെക്കോർഡ്സ് ഒക്കെ എപ്പോഴും എറാസ് ചെയ്യാൻ പറ്റും മിസ്റ്റർ?
ഫോൺ അയക്കണം എന്നില്ലെന്നേ.
എന്നുള്ളതല്ല,
ഇപ്പൊ ഒരു കുറ്റവാളി, ഞാൻ ഈ
അത് ശാസ്ത്രീയ
ഈ
കേസല്ല
പരീക്ഷണം നടത്തുന്നതിന്
പരിപാടി
മാറ്റി വെച്ച് ആലോചിക്കൂ.
തയ്യാറായോ?
തുടങ്ങി എന്നതടക്കമുള്ള കാര്യങ്ങളിൽ കളക്ടറും പി പി ദിവ്യയും തമ്മിൽ ആശയവിനിമയം നടന്നിട്ടുണ്ട് എന്നതടക്കമുള്ള ആരോപണങ്ങൾ അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ ഫോൺ പിടിച്ചു വാങ്ങേണ്ടതില്ല എന്നൊക്കെ പറയുമ്പോ ഈ എലത്തൂർ തീവെപ്പ് കേസുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളുടെ Kannur റിപ്പോർട്ടറുടെ ഫോൺ എത്ര ദിവസമാണ് പോലീസ് കോൾ റെക്കോർഡ് അന്നും പോലീസിന് സാങ്കേതിക സഹായങ്ങൾ വെച്ച് തന്നെ ഈ കോൾ ഡീറ്റെയിൽസ് എടുക്കാൻ കഴിയുമായിരിക്കും.
ഞാൻ നൂറ് കേസുകൾ പറഞ്ഞുതരാം.
പക്ഷെ ഒരു പ്രശ്നമുണ്ട്, അവനവന്റെ പാർട്ടിയിൽ നിൽക്കണം, അല്ലെങ്കിൽ അവനവന്റെ അധികാര ചേരിയിൽ നിൽക്കണം. അപ്പൊ വേണ്ട, അപ്പൊ സാങ്കേതിക ഉം, ഇതൊക്കെ നേട്ടങ്ങളൊക്കെ ഉണ്ട്. അതനുസരിച്ച് നമുക്ക് കോൾ ഡീറ്റെയിൽസ് ഒക്കെ എടുക്കാൻ പറ്റും. അല്ലാത്തവന്റേതാണ് എങ്കിൽ, പ്രതി ചേർക്കാൻ ഉറപ്പിച്ചവന്റേതാണ് എങ്കിൽ, അധികാരമില്ലാത്തവന്റേതാണെങ്കിൽ ഫോൺ പോലീസിന്റെ പെട്ടിയിലിരിക്കും എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം.